മുണ്ടക്കൈയിൽ നിന്ന് മേപ്പാടിയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പുറകെ സർവ്വത്രാണിയുമെടുത്ത് ഓടുന്ന നായ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ആ ഓട്ടോറിക്ഷയിൽ അവന് പ്രിയപ്പെട്ട ആരോ ഉണ്ടെന്ന് തീർച്ച ഓട്ടോറിക്ഷ കൺവെട്ടത്ത് നിന്ന് മറഞ്ഞിട്ടും നായ ഓട്ടം നിർത്തില്ല പ്രതീക്ഷയോടെ പായുകയാണവൻ അവനില്ലാതെ ആ ഓട്ടോറിക്ഷയ്ക്കും കൂടുതൽ ദൂരം താണ്ടാനാകില്ലെന്ന് ഉറപ്പായിരുന്നു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരാൾ വന്നു കണ്ണുകൾ നിറഞ്ഞിരുന്നു അവർ കണ്ണുകളിൽ നോക്കി സംസാരിച്ചു കൂട്ടാതെ പോയതിലെ പരിഭവം ഇവന്റെ പേര് അപ്പു ഇത് അപ്പുവിന്റെ പ്രിയപ്പെട്ട ഗോപാലട്ടൻ ഭാഗ്യം കൊണ്ടാണ് ഗോപാലട്ടനും കുടുംബവും ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടത് അന്ന് മുതൽ ക്യാമ്പിലാണവർ അപ്പു ചൂലൽമലയിലും ദിവസങ്ങൾക്ക് ശേഷം അവനെ കാണാനെത്തിയതാണ് ഗോപാലട്ടൻ ക്യാമ്പിലേക്ക് നായയെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ചങ്ങല വേണം സകലതും മണ്ണെടുത്ത നാട്ടിൽ ബാക്കിയായവരുടെ കീശ കാലിയായി കാര്യമറിഞ്ഞ സുമനസ്സുകൾ അവരെ ഒന്നിപ്പിച്ചു ഒരു ഉരുളിനും മണ്ണാഴങ്ങളോളം ചേർന്ന് നിന്നവരെ പിരിക്കാനാകില്ലെന്ന് ഓർമ്മപ്പെടുത്തി ഇരുവരും ക്യാമ്പിലേക്ക് പഴയ ഭൂമിയിലേക്ക് മടങ്ങുന്നവരെ മനുഷ്യമൊന്നും ചേർത്ത് പിടിക്കലിന്റെ അത്രത്തോളം ഒട്ടിപ്പിടിച്ച ബന്ധത്തിന്റെ പേരുകൂടിയാണ് മുണ്ടക്കൈ